ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. ഈശോയുടെ ഒരു മുന്നറിയിപ്പല്ലേ? സ്ലീഹന്മാരോട് എല്ലാവരോടുമായിട്ട് അവൻ പറയുകയതെ, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. യൂദാസ്കറിയോത്തോട് പ്രത്യേകമായിട്ടും പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ ജീവിതത്തിലെ പരാജയം എന്തായിരുന്നു? ഈശോയുടെ ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാനായിട്ട് അവൻ തയ്യാറായില്ല. അതുകൊണ്ട് അവൻ്റെ ജീവിതം മുഴുവൻ പരാജയത്തിൽ ചെന്ന് നിപതിച്ചു. സ്നേഹമുള്ളവരെ, മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത് അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട്. നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒരു വളവ് വരുന്നതിന് മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകും അല്ലേ? എന്താണ്? ദേ ഒരു വളവ് വരുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. സ്നേഹമുള്ളവരെ, ഈ ഒരു മുന്നറിയിപ്പ് സ്വീകരിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ്. ഈശോയും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭൗതികമായ കാര്യത്തിലല്ല കേട്ടോ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും പല വ്യക്തികളിലൂടെയും എൻ്റെ ദൈവം എനിക്ക് മുന്നറിയിപ്പ് നൽകിയ. പക്ഷെ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്? ഈശോയുടെ ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. എവിടെയാണോ ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാനായിട്ട് നമ്മൾ മടി കാണിക്കുന്നത്, അവിടെയൊക്കെ നമ്മൾ വീണു പോകും. അതുകൊണ്ടാണ് ഈശോ പലരിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടല്ലേ? വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, അധ്യാപകരിലൂടെയൊക്കെ എൻ്റെ ദൈവം എന്നോട് പറയുന്നുണ്ടല്ലേ? മാതാപിതാക്കളിലൂടെ ഈശോ എത്രയോ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ പറയുന്നത്. ഇതോരോ മുന്നറിയിപ്പുകളാണ്. പല അപകടങ്ങളിലേക്ക് നമ്മൾ വീഴാതിരിക്കാനായിട്ട് സ്നേഹനിധിയായ എൻ്റെ ദൈവം എനിക്ക് നൽകുന്നത്. പക്ഷേ നമ്മളിത് മനസ്സിലാക്കുന്നില്ല. ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീണു പോകും, അപകടങ്ങൾ സംഭവിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോ നമുക്ക് നൽകുന്ന ഓരോ മുന്നറിയിപ്പുകൾ നമുക്ക് സ്വീകരിക്കാം. പല വ്യക്തികളിലൂടെ എൻ്റെ ഈശോ എന്നോട് സംസാരിക്കുമ്പോൾ മടി കാണിക്കാതെ, അലസതയോടുകൂടി മുന്നോട്ട് പോകാതെ അവ സ്വീകരിക്കാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അപകടങ്ങളിൽ നിന്നകന്ന് നേരായ വഴിയിലൂടെ നടക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.